ലഡാക്ക് പ്രക്ഷോഭത്തിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലഡാക്കുകാർ സ്വന്തം ശബ്ദം കേൾക്കണമെന്ന് പറഞ്ഞതിന് നാല് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തിയും സോനം വാങ്ചുക്കിനെ ജയിലിലടച്ചുമാണ് ബിജെപി പ്രതികരിച്ചതെന്ന് രാഹുൽ കുറ്റപ്പെടുത്തി. ലഡാക്കിലെ അതിശയിപ്പിക്കുന്ന ജനങ്ങളും സംസ്കാരവും പാരമ്പര്യവും ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കൊലയും അക്രമവും ഭയപ്പെടുത്തലും നിർത്തി ലഡാക്ക് ചോദിച്ച ഭരണഘടനയുടെ ആറാം പട്ടികയുടെ സംരക്ഷണം നൽകാനും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. അതേസമയം സോനം വാങ്ചുക് അടക്കം നിരവധി പേരെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ ലഡാക്കിൽ കനത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. കുറ്റക്കാരല്ലാത്തവരെ വേട്ടയാടുന്നതിൽ അഭിഭാഷകരും മനുഷ്യാവകാശ പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. കേന്ദ്രത്തിന്റെ പ്രതികാര നടപടിക്കെതിരെ ലഡാക്കിലെ വിവിധ സംഘടനകളും കൂട്ടായ്മകളും ഡൽഹിയിൽ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടെ പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ലഡാക്കിലെ സമരം നയിച്ച മനുഷ്യാവകാശ പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെതിരെ അന്വേഷണം നടത്തുമെന്ന് ലഡാക്ക് പോലീസ് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച നടന്ന അക്രമത്തിന് പിന്നാലെ പ്രധാന വ്യക്തി വാങ്ചുക്കാണെന്ന് ലഡാക്ക് police director general SD Singh Jamwal പറഞ്ഞു. വാങ്ചുക്കിനെതിരെയുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും പ്രക്രിയ പുരോഗമിക്കുകയാണെന്നും ജംവാൾ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രൊഫൈലും ചരിത്രവും എല്ലാം യൂട്യൂബിൽ ലഭ്യമാണ്. അറബ് വസന്തത്തെക്കുറിച്ചും നേപ്പാൾ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ സമീപകാല അശാന്തിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചത് അക്രമത്തിന് പ്രേരണയായെന്നും ജംവാൾ അവകാശപ്പെട്ടു. വാങ്ചുക് വേദി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചതായും കേന്ദ്ര ലഡാക്ക് പ്രതിനിധികൾ തമ്മിലുള്ള സംഭാഷണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതായും ജംവാൾ ആരോപിക്കുന്നു. സെപ്റ്റംബർ 25-ന് ഇരുവിഭാഗവും തമ്മിലുള്ള അനൗപചാരിക കൂടിക്കാഴ്ച നടക്കുമെന്നറിഞ്ഞിട്ടും വാങ്ചുക് നിരാഹാര സമരം തുടർന്നു. ഒക്ടോബർ 6-ന് പുതിയ ചർച്ചകൾക്കായി കേന്ദ്രം നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ട്. അക്രമവുമായി ബന്ധപ്പെട്ട് 50 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും അവരിൽ അരഡസനോളം പേരെങ്കിലും സംഘതലവന്മാരാണെന്നും സംശയിക്കുന്നുവെന്നും ജംവാൾ കൂട്ടിച്ചേർത്തിരുന്നു. ഡേ അപ്പെക്സ് ബോഡിയും കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസും ചേർന്ന് സംസ്ഥാന പദവിക്കും കേന്ദ്രഭരണ പ്രദേശത്തേക്ക് ആറാം ഷെഡ്യൂൾ നീട്ടുന്നതിനും വേണ്ടി നടത്തിയ പ്രക്ഷോഭത്തിന്റെ പ്രധാന മുഖമാണ് വാങ്ചുക്. തനിക്കെതിരായ ആരോപണങ്ങൾ നിഷേധിച്ച വാങ്ചുക് ലഡാക്കിന് നൽകിയ വാഗ്ദാനം പാലിക്കാത്ത ആഭ്യന്തര മന്ത്രാലയത്തെയാണ് സംഘർഷത്തിന് കുറ്റപ്പെടുത്തുന്നത്. വെള്ളിയാഴ്ച ദേശീയ സുരക്ഷാ നിയമപ്രകാരം കസ്റ്റഡിയിലെടുത്ത വാങ്ചുക് രാജസ്ഥാനിലെ ജോധ്പൂരിലെ ജയിലിലാണ്. ലഡാക്ക് പ്രക്ഷോഭത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കാർഗിൽ യുദ്ധത്തിലടക്കം സേവനമനുഷ്ഠിച്ച മുൻ സൈനികനും വെടിവെപ്പിൽ കൊല്ലപ്പെട്ടിരുന്നു. നെഞ്ചിൽ വെടിയേറ്റാണ് സേവാങ് താർച്ചിൻ എന്ന 46-കാരനായ മുൻ സൈനികൻ മരിച്ചത്. ലഡാക്ക് സ്കൗട്ട്സിൽ ഹവീൽദാറായിരുന്ന സേവാങ് 1996 മുതൽ 2017 വരെയാണ് സർവീസിലുണ്ടായിരുന്നത്. വിരമിച്ച ശേഷം ലേയിൽ വസ്ത്രവ്യാപാരമായിരുന്നു. എന്റെ മകൻ രാജ്യസ്നേഹിയായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് 3 മാസം അവൻ മുന്നിൽ നിന്ന് പോരാടി. അന്ന് പാകിസ്ഥാനികൾക്ക് അവനെ കൊല്ലാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇന്ന് സ്വന്തം സേന തന്നെ അവനെ കൊന്നു. സേവാങ്കിന്റെ അച്ഛനും മുൻ സൈനികനുമായ സ്റ്റാൻസിൻ നങ്ഗ്യാൽ പറഞ്ഞ വാക്കുകളാണിത്.